ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോയാണ് നമ്മൾ കാണിക്കുന്നത്. vardhman ബ്രാൻഡിൽ വരുന്ന രണ്ട് തൊണ്ണൂറിൻ്റെ അടിപൊളി കളക്ഷൻസും പ്രോഷ്യൻ പ്രിൻ്റാണ്. അതുപോലെ തന്നെ batic മെറ്റീരിയൽ, അതുപോലെ തന്നെ chungidi മെറ്റീരിയൽ, ഷിബൂരി chungidi, ഈ മൂന്ന് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഐറ്റംസും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് winmariya, വയനാട് ജില്ലയിൽ പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കാണുന്നവർ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതിൽ ഓളെന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. കാരണം നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. യൂട്യൂബിലാണ് നമ്മൾ ഫസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും നല്ല ഐറ്റംസൊക്കെ പെട്ടെന്ന് കിട്ടാനും വേണ്ടിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പറയുന്ന കാര്യങ്ങൾക്കൊപ്പം ഡിസൈൻസും കൂടെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നൂറ്റി അൻപത്തി മൂന്ന് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. പെയറായിട്ട് മാത്രമേ മിക്സ് ആൻഡ് മാച്ച് സെയിൽ ചെയ്യുന്നുള്ളൂ. ഇത് രണ്ടും ചെറിയ പ്രിൻറ്റുകളാണ്, ഇതുപോലെയാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ചൊക്കെ നമുക്ക് നൈറ്റുകളൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ഡിസൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ ഫ്രോക്ക് നൈറ്റുകൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും അടിപൊളിയാണ് മിക്സ് ആൻഡ് മാച്ച്. അതും ചെറിയ പ്രിൻറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത് തന്നെ. നമുക്ക് ഇതൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ചാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഒരു പീസിന് നൂറ്റി അൻപത്തി മൂന്ന് രൂപയായിരിക്കും. ഇതുകൊണ്ട് രണ്ട് നൈറ്റിയോ രണ്ട് ഫ്രോക്ക് നൈറ്റിയോ ഒക്കെ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു batic ഡിസൈനാണ്. മെറ്റീരിയൽ വർദ്ധമാനാണ് കേട്ടോ. കഫ്താനൊക്കെ അടിക്കാനായിട്ട് നന്നായിട്ടുണ്ടാകും. അഞ്ച് കളറുകളാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടും അടിപൊളിയായിട്ടുള്ള ഡിസൈനുമാണ് ഇതിലും വന്നിട്ടുള്ളത്. ഇതേപോലെ അഞ്ച് കളറുകളാണ്. ഇങ്ങനെ വെക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇന്നത്തെ വീഡിയോയിലുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് ഏതൊക്കെയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഫുൾ സെറ്റാണോ വേണ്ടത് എന്നുള്ളത് മാർക്ക് ചെയ്തിട്ട് നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ തരേണ്ടത്. രണ്ട് നമ്പറിലും കൂടെ അയച്ചിടരുത്. ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് ഓർഡർ തരേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇതും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല കളേഴ്സാണ്. അതാണ് അതൊരു അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത്രയും പെയറുകളാണ് വന്നിട്ടുള്ളത്. അഞ്ച് പെയറാണെന്ന് തോന്നുന്നു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തരിക. കുറച്ചധികം തര റിപ്ലൈ കിട്ടാൻ കുറച്ച് ഒരു കുറച്ച് സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടാവും. കാരണം ഓരോ ആദ്യമാദ്യം ഓർഡർ തന്നവരുടെ ഓർഡർ എടുത്ത് കൺഫേം ചെയ്ത ശേഷമാണ് അടുത്ത കസ്റ്റമറിലേക്ക് പോവുക. ഇതും ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. പിന്നെ നമ്മളിവിടുന്ന് മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. അതായത് സ്ക്രീനിൽ കാണുന്നത് ഹോൾസെയിൽ റേറ്റാണ്. റീറ്റെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യേണ്ടത് മിനിമം രണ്ട് പീസെങ്കിലും എടുക്കണം. റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ റേറ്റ് വരിക നൂറ്റി അൻപത്തി മൂന്ന് എന്നുള്ളത് നൂറ്റി അറുപത്തി എട്ട് രൂപയായിരിക്കും റീറ്റെയിൽ പ്രൈസ് വരുന്നത്. അതുപോലെ തന്നെ പോസ്റ്റിലായിട്ടും കൊറിയറായിട്ടും നമ്മൾ അയക്കുന്നുണ്ട്. ബൾക്ക് ഓർഡേഴ്സൊക്കെ ആലപ്പി പാർസൽ സർവീസ് വഴിയോ അല്ലെങ്കിൽ കെ ആർ എസ് വഴിയോ ആണ് നമ്മളിവിടുന്ന് അയക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് പാർസൽ ചാർജ്, ഷിപ്പിംഗ് ചാർജ് നല്ല കുറവുണ്ടാകും. കാരണം മുന്നൂറ് പീസ് ഇരുന്നൂറ് പീസൊക്കെ എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ചില്ലറ രൂപയാണ് നിങ്ങൾക്ക് വരുന്നുള്ളൂ. അപ്പം അത് നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാകും. ഇനി കാണിക്കുന്നത് അടിപൊളിയായിട്ടുള്ള ബാട്ടിക്കാണ്. ഒറിജിനൽ batic മെറ്റീരിയലാണിത്. വാക്സ് batic എന്ന് പറയും. മുന്നൂറ്റി മുപ്പത് ജി എസ് എം ഉള്ള ഒരു മെറ്റീരിയലാണിത്. അതുകൊണ്ട് തന്നെ ലൈനിങ് വെക്കേണ്ട ആവശ്യമേ ഇല്ല. ടോപ്പുകൾ അടിക്കുമ്പോൾ നല്ല കട്ടിയുള്ള പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. വാക്സ് batic എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, മെഴുക്ക് കൊണ്ടൊക്കെ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പം നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി എൺപത്തി രണ്ട് രൂപയായിരുന്നു. കാരണം പിന്നെ മൂന്ന് രൂപയുടെ വില വ്യത്യാസം ഈ മെറ്റീരിയലിനുണ്ട്. ജി എസ് എം കുറച്ചും കൂടെ കൂടുതലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനും വ്യത്യാസമാണ്. ബേസ് കളർ ഒരു ലൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. സാധാരണ നമുക്ക് ഇങ്ങനത്തെ ഒരു ഡിസൈൻ കിട്ടാറില്ല. ഇത് അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ batic കൊണ്ടുവന്നിട്ട് നമുക്ക് രണ്ടാമത് വീഡിയോ ഇടാൻ വന്നിരുന്ന മെറ്റീരിയലും വീഡിയോ ഇടാൻ പറ്റിയില്ല. അത് അതിന് മുമ്പേ തന്നെ ചോദിച്ചവർക്ക് തികയാത്തതുകൊണ്ട് സെയിലായി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഏഴ് എട്ട് ഡിസൈൻ കാണിക്കുന്നുണ്ട്. കളർ കളേഴ്സ് എല്ലാം ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു ഡിസൈനിൽ ഒരു കളറ് നിങ്ങൾ ചോദിച്ചിട്ട് കഴിഞ്ഞു പോയി എന്നുണ്ടെങ്കിൽ അതേ കളർ വേറൊരു ഡിസൈനിൽ പല ഡിസൈനിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളങ്ങനെ അത് മാറ്റി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ വേറൊരെണ്ണം സെലക്ട് ചെയ്ത് തരണം കേട്ടോ. കാരണം ഇല്ലാത്ത മെറ്റീരിയൽ നമ്മൾ ഒരിക്കലും ഉണ്ടെന്ന് പറയില്ല. കഴിഞ്ഞു പോയത് സെയിലായി അല്ലെങ്കിൽ സോൾഡ് ഔട്ട് ആയി എന്ന് തന്നെ പറയും. അപ്പോൾ നിങ്ങൾ വേറൊരെണ്ണം പകരം സെലക്ട് ചെയ്ത് തരികയാണ് വേണ്ടത്. ഇതിൽ കളേഴ്സ് വന്നിട്ടുള്ളത് ഇത് മജന്തയാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ, പിന്നെ ബ്ലാക്ക്, ഗ്രീന്, പീക്കോക്ക് ഗ്രീനാണ്, ബ്രിക്ക് റെഡ്, പിന്നെ ഇതൊരു കോഫി കളർ. ഇത്രയും കളറുകളാണ് മെയിനായിട്ട് ബാട്ടിക്കിൽ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കുന്നത് chungidi മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി എഴുപത് ജി എസ് എം ഉള്ള chungidi മെറ്റീരിയലാണ്. നല്ല കളറും നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. മെറ്റീരിയലും കളക്ഷനും ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ സമയമുണ്ടെങ്കിൽ തീർച്ചയായും തീർച്ചയായും നിങ്ങളുടെ കമൻറ്റുകളും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. ഇത്രയും കളറുകളാണ് കേട്ടോ. പത്ത് കളറുകൾ ഈ ചുങ്കിടിയിൽ വന്നിട്ടുണ്ട്. അത് നോക്കിയിട്ട് നിങ്ങൾ ഏതൊക്കെ കളറാണ് വേണ്ടതെന്ന് പറയാം കേട്ടോ. ഇത്രയും കളറുകളാണ്. സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.